ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ അടുത്ത് നടന്ന ഒരു വാർത്ത, നമ്മളെല്ലാവരും വിഷമത്തിലാക്കിയ ഒരു വാർത്തയാണ് നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ സി ജെ റോയ് സാറിൻ്റെ വിയോഗം. അപ്പോൾ വളരെ നല്ല ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിയ ഒരാളാണ്. ഏകദേശം എണ്ണായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള ഒരാളാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു വിയോഗം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നതല്ല. മൊത്തത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടികളിൽ നമ്മൾ ഈ കുട്ടികളുടെ ഒരു കാര്യം പറയുമ്പോൾ എടുക്കുമല്ലോ, കുഞ്ഞുനാളിൽ അവരുടെ ആഗ്രഹങ്ങൾ, ഓരോ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പറയുമ്പോൾ അതൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കണമെന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ വലുതായി വരുന്തോറും അവരുടെ ആഗ്രഹങ്ങളും അങ്ങ് വലുതായി വരും. പിന്നെ അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത ആഗ്രഹങ്ങളായിരിക്കും അവർക്കുള്ളത്. അപ്പോൾ കുഞ്ഞിലേ പറയുന്ന കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യം ഈ പഴമയിൽ പറയും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ ഉയരങ്ങളിലോട്ടെത്തുമ്പോഴും നമ്മൾ പണം, പദവികൾ, വളരെയധികം നമ്മുടെ സാമ്പത്തിക നേട്ടവും അങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും നമുക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളും അതേപോലെ ഉള്ളതായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ നേരിടാനുള്ളൊരു മനക്കെട്ടി കൂടി, മനോധൈര്യം കൂടി നമ്മൾ ഇതിനോടുകൂടെ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ആയിരിക്കുമ്പോൾ വരുന്ന പ്രതിസന്ധി ആയിരിക്കില്ല, അതിനനുസരിച്ച് അത്രയും അത്രയും ബുദ്ധിമുട്ടുള്ളൊരു പ്രതിസന്ധി ആയിരിക്കുമല്ലോ വൽ ഉയർ ഉയരത്തിലെത്തുമ്പോൾ ഉള്ളത്. അപ്പോൾ അതിനെ നേരിടാനുള്ള എന്ത് തന്നെയാണെങ്കിലും എന്തിനേയും ഫേസ് ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് നമുക്ക് മനക്കരുത്ത് കൂടി നമ്മൾ അതിനോട് കൂടി വളർത്തിയെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. എത്രയൊക്കെ കോടികളുടെ ആസ്തി ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നത്തെ ഫേസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്പേ പരാജയമായി പോകും. നിങ്ങൾ ജീവിതം ജീവൻ കൊടു ജീവൻ ഒരു ഇതിനൊക്കെ വേണ്ടി ഇത്ര എന്തിന് ഒരു നിയമ നടപടിയാണെങ്കിലും കൂടി അതിനെ ധൈര്യമായിട്ട് നേരിടണം. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളതില്ല, നമ്മുടെ ഭാഗത്ത് തെറ്റ് ഇല്ലാത്തടത്തോളം കാലം നമ്മൾ എന്തിനേയും നേരിടാനായിട്ട് തയ്യാറായിരിക്കണം. കുറച്ച് നാളത്തെ ബുദ്ധിമുട്ടുണ്ടാകും. പല സൂയിസൈഡുകളും, ഇത് ഒരു കേസ് തന്നെയല്ല, പലതരത്തിൽ പല സൂയിസൈഡുകളും വേ ഒരുപക്ഷെ അതൊക്കെ നമുക്ക് മറികടക്കാൻ കഴിയാവുന്ന ഒരുപാട് സൂയിസൈഡുകൾ നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അതാണ് പറയുന്നത്, നമ്മൾ പെട്ടെന്ന് നമ്മൾ ഡെസ്പായി പോകും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മളതിനെ തരണം ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് കൂടി നമ്മൾ ജീവിതത്തിൽ ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പ്രതിസന്ധികൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒതുങ്ങി നമ്മുടേതായ ജീവിതത്തിൽ ഒതുങ്ങി പോകുമ്പോൾ തന്നെ എന്തൊക്കെ പ്രതിസന്ധികളാണ് വന്നു കയറുന്നത് അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും നമുക്ക് പ്രഷർ ഉണ്ടാവുന്നുണ്ട്, ഓരോ ഓരോ തരത്തിൽ പ്രഷർ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ നിലയിലെത്തുമ്പോൾ ആ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ നേരിടാനുള്ളൊരു മനക്കരുത്ത് നമ്മൾ തീർച്ചയായിട്ടും അതും കൂടി നമ്മൾ മനസ്സിനെ പഠിപ്പിച്ച് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും, ഒന്നിനെയും നമുക്ക് തരണം ചെയ്യാൻ പറ്റാതെ വരും, നമ്മൾ തോറ്റു പോകും. അപ്പോൾ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു വേർപാട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഒരുപാട് പേർക്ക് സപ്പോർട്ടായിട്ട് നിന്ന ഒരാളാണ്. പക്ഷേ ഒരു നിയമത്തിൻ്റെ ഒരു ഇത്, ഒരു ഒരു അന്വേഷണത്തിൻ്റെ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ആൾ പതറിപ്പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് എന്തുകൊണ്ടാവാം ഒരു അതാണ് പറയുന്നത്, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മെൻ്റൽ മെൻ്റലി നമ്മൾ എപ്പോഴും സ്ട്രോങ് ആയിരിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട് ഫ്രണ്ട്സ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഉയരങ്ങളിൽ നമ്മൾ കീഴടക്കുമ്പോൾ നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ ഇതും നല്ല സ്ട്രോങ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പതറിപ്പോവും. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. ഒരുപാട് സഹായങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്ത ഒരാളാണ്. അപ്പോൾ ഈ തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. അപ്പോൾ അതിനെ നിയമപരമായിട്ട് തന്നെ നമുക്കതിനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിന് നടപടികളിലോ നടപടികളൊക്കെ നേരിട്ട് നമുക്കതിനെ മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലല്ലോ. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളെപ്പോഴും മെൻ്റലി നല്ല സ്ട്രോങ് ആയിരിക്കണം. ഒരിക്കലും നമ്മൾ നമ്മുടെ ഉയർച്ച ഒരുപാട് ഉയർച്ചയിലെത്തി എന്ന് എന്നിരുന്നാൽ പോലും മെൻ്റലി സ്ട്രോങ് അല്ലെങ്കിൽ ചെറിയൊരു ഇത് വന്നു കഴിഞ്ഞാൽ മതി, നമ്മൾ തളർന്നു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് നീങ്ങും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ളൊരു സൂയിസൈഡ് എന്നുള്ളൊരു ഇതിലോട്ട് നീങ്ങരുത്. അതിന് അതൊരു എല്ലാത്തിനും ഒരു പരിഹാരമല്ല. കാരണം നമുക്ക് ഒരുപാട് വഴികൾ മുന്നിലുണ്ട്. ഫേസ് ചെയ്യണം എന്തിനും ഏതിനും. ഒരുപാട് കുറ്റം പറയാൻ ഒരുപാട് പേര് കാണുമായിരിക്കും. അതൊന്നും കാര്യമാക്കേണ്ട ഒരു കാര്യമില്ല. എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് നമ്മൾ നൂറ് നന്മ ചെയ്താലും എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടാകുമ്പോൾ അതിന് അത് ഒരു കുറ്റമായിട്ട് പൊക്കിപ്പിടിച്ച് നമ്മളെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാകും. നൂറ് പേര് പറയുമായിരിക്കും. എന്നാലും ആയിരം പേര് നമുക്ക് സപ്പോർട്ടായിട്ടുള്ളപ്പോൾ ആ നൂറ് പേരെ നമ്മൾ തള്ളണം. എന്നിട്ട് നമ്മൾ ശക്തിയായിട്ട് തിരിച്ചു വരണം. അങ്ങനെ ആയിരിക്കണം ജീവിതം. അപ്പോൾ പ്രശ്നങ്ങൾ സാധാരണ ജീവിതത്തിൽ അതുപോലുള്ള പ്രശ്നങ്ങൾ പിന്നീട് ഉയർന്നുയർന്ന തട്ടിലോട്ട് പോകും തോറും പ്രശ്നങ്ങളുടെ വലിപ്പം അങ്ങ് വർദ്ധിച്ച് ഇവിടെ ഉയരങ്ങളിലേക്കുള്ള പടവുകൾ നമ്മൾ ചവിട്ടി കയറുമ്പോൾ നമ്മുടെ മാനസികമായിട്ട് നമ്മൾ നല്ല പോലെ ഏത് പ്രതിസന്ധിയെ നേരിടാനായിട്ട് തയ്യാറായിരിക്കണം. ഒരുപാട് പേര് നമുക്ക് കുത്തിത്തിരിപ്പിനൊക്കെ ഒരുപാട് പേരുണ്ടാകും. അതിനെല്ലാം നേരിടാൻ തയ്യാറായിരിക്കണം. Thank you friends.